വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ മോഹമായി. വരികളിലൊഴുകിയ രാഗമായി നബി തിരുനൂറിൻ മാദിഹായി മുന്തിയൊരിസ്മിൻ താളമായി സന്നിധി പൂകാൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹദിയായ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളിൽ പ്രഥമ സ്ഥാനീയയായ ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയ്ക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് വരുന്നതിന് മുമ്പേ രണ്ട് ഭർത്താക്കന്മാർ ഉണ്ടായിരുന്നു. അതിലൊരാളാണ് അതീഖ് ഇബ്നു ആബിദുൽ മഖ്സൂമി എന്നയാൾ. അദ്ദേഹത്തിൽ ഹിന്ദ് എന്ന ഒരു പുത്രൻ ഖദീജ ബീവിക്ക് ജനിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാമതായി അബൂഹാല എന്നറിയപ്പെടുന്ന ഹിന്ദ് ഇബ്നു നബ്ബാഷ് എന്നയാൾ. അദ്ദേഹത്തിൽ നിന്ന് ത്വാഹിർ എന്ന ഒരു മകനും ഹിന്ദ് എന്ന ഒരു മകളും ബീവി ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ഉണ്ടായിരുന്നു. അബൂഹാല എന്നവരുടെ മകനായി ജനിച്ച ത്വാഹിർ എന്ന മകൻ വളർന്നു വലുതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം മദീനയിലേക്ക് ഹിജ്റ പോയ മുഹാജിറുകളിൽ പെട്ട മഹാനാണ് ത്വാഹിർ എന്നവർ റളിയല്ലാഹു അൻഹു. യമനിൽ ഇസ്ലാമിക പ്രചാരണം നടന്നപ്പോൾ യമനിലെ ഒരു പ്രദേശത്തേക്ക് അമീറായിട്ട് ത്വാഹിർ എന്ന മഹാന് നിയോഗം ലഭിച്ചു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ വേളയിലും ആ പ്രദേശത്തെ അമീറായി ത്വാഹിർ എന്നവർ നിലകൊള്ളുകയാണ്. അതിനുശേഷം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്ത് മുർത്തദ്ദുകൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഏർപ്പെട്ടു. അതിന്റെ ഫലമായി ഒരുപാട് ഗോത്രങ്ങൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വന്നതായി ചരിത്രത്തിൽ കാണാവുന്നതാണ്. മഹാനവറുകളുടെ മഹാനവറുകളുടെ സന്താന പരമ്പര വിശിഷ്യ മദീനയിൽ അബ്നാ ത്വാഹിർ എന്ന ഗോത്രമായി അറിയപ്പെട്ടിരുന്നു. ഇനി നമുക്ക് അതീഖ് ഇബ്നു ആബിദ് എന്ന ആ ഭർത്താവിന്റെ മകനാകുന്ന ഹിന്ദ് എന്ന ആ പുത്രൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ഒരുപാട് ഇടപഴകിയ വ്യക്തിത്വമാണ്. പിൽക്കാലത്ത് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ നബി തങ്ങളുടെ പേരമക്കൾക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശാരീരിക ആകാര സൗകുമാര്യതയെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തത് ഹിന്ദ് എന്ന് പറയുന്ന ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു അൻഹയുടെ മകനായിരുന്നു എന്ന് കാണാം. ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുമ്പോൾ അവർ വകതിരിവിന്റെ പ്രായത്തിൽ ആയിരുന്നല്ലോ. അതിനാൽ ബഹുമാനപ്പെട്ട ഹിന്ദ് എന്ന മകനാണ് അവർക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെപ്പറ്റി വിശദീകരിച്ചു കൊടുത്തിരുന്നത്. അബൂഹാല എന്നവരുടെ മകളായ ഹിന്ദ് റളിയല്ലാഹു അൻഹ, ആ മഹദിക്ക് ഹിന്ദ് എന്ന് പറയുന്ന ഒരു മകനുണ്ടായി. ഉമ്മയുടെ പേര് പോലെ തന്നെ ആ മകനും ഹിന്ദ് എന്ന് പേരിട്ടു. ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ പേരക്കുട്ടിയായ ഹിന്ദ്. മഹാനവർകൾ ഷാമിൽ താമസമാക്കി. അക്കാലത്ത് പിടിപെട്ട പ്ലേഗ് രോഗത്താൽ മഹാനവർകൾ വഫാത്തായി. അങ്ങനെ മഹാനവറുകളുടെ മയ്യിത്ത് പരിപാലന സംസ്കരണ ചടങ്ങുകളിൽ ശാം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ജനബാഹുല്യത്തോടുകൂടി ആ ജനാസയെ സംസ്കരിക്കപ്പെട്ടു എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്.